എന്നിട്ട് നമ്മളെ ക്രിസ്മസിന് തുറക്കണതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താണ്?
തുറക്കണ്ടെന്നുള്ള അഭിപ്രായം.
അതെന്താണ്?
കച്ചവടമൊന്നും നടക്കത്തില്ല. എല്ലാവരും വീട്ടിൽ കഴിച്ചിട്ട് രണ്ടെണ്ണം അടിച്ച് ചാർജ് മേടിച്ച് അവിടെ എങ്ങാനും ഇരിക്കത്തേ ഉള്ളൂ.
ക്രിസ്മസിനാ?
ക്രിസ്മസ്
അപ്പം ഈ പുറത്തൊക്കെ യാത്ര പോണവരുടെ കാര്യം,
യാത്രയൊന്നും ആരും പോവുകയില്ല. ക്രിസ്മസിന് അവരവരുടെ വീട്ടിൽ കാണും.
ക്രിസ്മസിന് ഞാൻ എൻ്റെ അഭിപ്രായം പറയണ ക്രിസ്മസിന് തുറക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കടയിൽ വന്നിട്ട് ഉള്ളിച്ചാറ് കൊടുത്തില്ല എന്നും പിന്നെ മുട്ടയിലെ ചാറ് കൊടുത്തില്ല, നമ്മ ഇറച്ചിയിലെ ചാറ് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ തെറി വിളിച്ചിട്ട് പോണവന്മാരുണ്ടല്ലോ, അവന്മാർ ഒരിടത്തുനിന്ന് നക്കാൻ കിട്ടാതെ അന്ന് നമ്മളെ കടയിൽ വരും. അതുകൊണ്ട് അന്ന് കൃത്യമായിട്ടും തുറക്കണം.
അന്ന് അന്ന് അവരവരവരവരുടെ വീട്ടിലെ ഉള്ളിച്ചാറും കൂട്ടി രണ്ടെണ്ണം അടിച്ചേച്ച് എവിടെങ്ങാനും ഇരിക്കും.
കടയിൽ നിന്ന് ഉള്ളിച്ചാറ് കൂട്ടണവൻ കടയിൽ നിന്നേ കൂട്ടുള്ളൂ. അവൻ ഇനി എത്ര ഉള്ളിച്ചാറ് വീട്ടിൽ നിന്ന് കൊടുത്താലും അവൻ ഉള്ളിച്ചാറ് കൂട്ടൂല.
അത് അത് ബംഗാ അത് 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 ബംഗാളി മാത്രമേ വരുള്ളൂ, മലയാളി വരികയില്ല.
മലയാളികൾ നമ്മൾ നമ്മളെ കടയിൽ എത്രയും പേര് വന്നിട്ട് ഉള്ളിച്ചാറ് കൊടുത്തില്ല, ഈ സവാള എഴുപത് രൂപ വില അടക്കണ സമയത്ത് നമ്മൾ ചാറ് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ യവന്മാരെല്ലാം നക്കി തിന്നാൻ പറഞ്ഞ ദിവസമാണ് ക്രിസ്മസ്.
ഇല്ല, അന്ന് വരികയില്ല.
അപ്പം
അതിൻ്റെ തലേ ദിവസം വരും, പിറ്റേ ദിവസം വരും, അന്ന് വരികയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് വിഭവസമൃദ്ധമായിട്ട് വീട്ടിലിരിപ്പുണ്ട്. ഏ അത് അത് കഴിക്കാൻ പോകുന്നോ അതോ കടയിൽ വന്നിട്ട് കഴിക്കാൻ പോകുന്നോ?
നമുക്ക് ഒന്ന് നോക്കിയാലോ ഈ ക്രിസ്മസ്, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് നമുക്കൊന്ന് തുറന്നു നോക്കാം.
ഏ ആ നമുക്കൊന്ന് തുറന്നു നോക്കാം. ഞാൻ ഉണ്ടാകുന്നില്ല. ഞാൻ രാവിലെ തന്നെ രണ്ടെണ്ണം അടിച്ചേച്ച് മാറിയിരിക്കും എവിടെയെങ്കിലും.
എന്തായാലും നമ്മളൊന്ന് തുറന്നു നോക്കാം, നമുക്ക് നോക്കാം. എന്നിട്ട് നമ്മൾ ഇരുപത്തി ആറാം തീയതി നമ്മൾ ഇതിന് മറുപടി പറയാം.
ഓക്കെ, അതാ.